ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഒരു വർഷം നീണ്ട പരിശ്രമങ്ങൾക്കും ചിട്ടയായ പ്രവർത്തനങ്ങൾക്കുമൊടുവിൽ അലയമൺ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് എം ജയശ്രീ ഹരിത പ്രഖ്യാപനം നടത്തി. മാലിന്യ സംസ്കരണവും നിർമ്മാർജ്ജനവും ഓരോ പൗരന്റെയും കടമയും കർത്തവ്യവുമാണ്. പഞ്ചായത്തോ അല്ലെങ്കിൽ സമാനമായ സ്ഥാപനങ്ങളുടെയോ മാത്രം ഉത്തരവാദിത്തമായി ഇതിനെ കാണാതെ ഒറ്റക്കെട്ടായി മാലിന്യമുക്ത നാടിനായി പ്രവർത്തിക്കണമെന്ന് ജയശ്രീ പറഞ്ഞു.
നമ്മുടെ കേരളം ഒരു കാലത്ത് മാലിന്യമുക്തമായിരുന്നു. എന്നാൽ പൂർണ്ണമായും ഇന്ന് മുക്തിയോ മുക്തി നേടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ്. എങ്കിൽ പോലും നമുക്കറിയാം, വേസ്റ്റുകൾ അല്ലെങ്കിൽ ചപ്പു ചവറുകൾ ഒന്നൊന്നായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വേസ്റ്റുകളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം എന്ന ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. മാലിന്യങ്ങൾ ഒരു കാല ഒരു കാരണവശാലും വലിച്ചെറിയരുത്. എന്റെ മാലിന്യം എന്റെ തന്നെ ഉത്തരവാദിത്തമാണ്, അത് സംസ്കരിക്കുക എന്നുള്ളത് എന്റെ കർത്തവ്യമാണ് എന്നുള്ള ബോധ്യം ഓരോ മനുഷ്യരിലും ഉണ്ടാക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെയുള്ള ഒരു ദിനം, അതായത് സീറോ വേസ്റ്റ് ദിനത്തിലാണ് നമ്മൾ ഈ മാലിന്യ പ്രഖ്യാപനം നടത്തുന്നത്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതിന് മുന്നൊരുക്കങ്ങൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അലയമൺ ഗ്രാമപഞ്ചായത്ത്.
ചടങ്ങിൽ ഹരിത പഞ്ചായത്തിനായി മുൻനിരയിൽ നിന്നും പ്രവർത്തിച്ചവരെ അനുമോദിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ M Murali, Mini Daniel, Geethakumari, Haritha Kerala mission R P Smitha, ശുചിത്വ mission R P Bhagyashree, secretary R Bijukumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികളടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്ത വിളംബര റാലിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
ഒരുപക്ഷെ കേരളത്തിന് മാത്രം സാധ്യമാവുന്ന ഒന്നാണ് ജനകീയ ഇടപെടലിലൂടെ സമ്പൂർണ്ണ ശുചിത്വം കൈവരിക്കുക എന്ന ദൗത്യം.
നമുക്ക് അത്തരത്തിലുള്ള ധാരാളം അനുഭവങ്ങളുണ്ട്. സമ്പൂർണ്ണ സാക്ഷരതാ യജ്ഞം, ജനകീയ ആസൂത്രണം, ഇതൊക്കെ ജനപങ്കാളിത്തത്തോടെ വലിയ വികസന ലക്ഷ്യങ്ങൾ കൈവരിച്ചതിന്റെ കേരള മാതൃകകളാണ്. ഇവിടെയും നമ്മൾ
കേരള സർക്കാർ നടപ്പിലാക്കിയ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അഴകോടെ അലയമൺ എന്ന പേരിൽ പഞ്ചായത്തിൽ ശുചിത്വ പദ്ധതികൾ ആരംഭിച്ചത്. പദ്ധതിയുടെ ഭാഗമായി വാർഡുകളിൽ മാലിന്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി. പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയാതിരിക്കാൻ പ്രധാന കവലകളിൽ മുപ്പത്തിനാലോളം ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചു. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ചണ്ണപ്പേട്ട ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ പൂച്ചട്ടികൾ സ്ഥാപിച്ചു. കടകളിലെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിന് വിവിധ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ ബക്കറ്റുകൾ സ്ഥാപിച്ചു. ഹരിതകർമ്മസേനയുടെ വാതിൽപ്പടി സേവനം നൂറ് ശതമാനമാക്കി. ഇത്തരത്തിൽ ഒരു വർഷം നീണ്ട വിപുലമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയാണ് അലയമൺ പഞ്ചായത്ത് ഹരിത പദവിയിലേക്ക് എത്തിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.